പട്ടിണി പാവങ്ങളുടെ നെഞ്ചത്ത് കയറി ബോംബിട്ട ഇസ്രായേലിന് തിരിച്ച് പണി കൊടുത്തിരിക്കുകയാണ് ഹമാസ്. ഇന്നലെ നടന്ന ഹമാസിന്റെ ആക്രമണത്തിൽ 4 ഇസ്രായേലി സൈനികരെ ബന്ദികളാക്കിയിരിക്കുന്നു ഹമാസ്. 2 പേരെ കൊലപ്പെടുത്തി. 12ഓളം ഇസ്രായേലി സൈനികർക്ക് ഗുരുതര പരിക്ക്. പരിക്കേറ്റവരെ ഹെലികോപ്റ്ററിൽ വന്ന് ഇസ്രായേൽ സൈനികർ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ അൽ ജസീറ TV പുറത്തുവിട്ടു. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള നിഷ്പക്ഷ മാധ്യമങ്ങൾ ഇസ്രായേലിന് ഗസയിൽ സംബന്ധിച്ച തിരിച്ചടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡാണ് ഈ ആക്രമണം നടത്തിയത്. അൽക്കസാം ബ്രിഗേഡ്സിന്റെ ആക്രമണങ്ങൾ ഇസ്രായേലിനെ കരയുദ്ധത്തിൽ വട്ടം ചുറ്റിക്കുന്നു. രാത്രി സമയത്ത് സഞ്ചരിക്കുന്നത് കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഉപകരണങ്ങൾ അൽക്കസാം ബ്രിഗേഡിന്റെ പക്കലുണ്ട്. ഇതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നൂതനമായ അറിവാണ്. നെറ്റ യഹൂദ എന്ന് പറയപ്പെടുന്ന സൈനിക വിഭാഗത്തെയാണ് ഹമാസ് തകർത്തത്. ഏറ്റവും ക്രൂരമായ സൈനിക വിഭാഗമാണ് നെറ്റ യഹൂദ. അവർ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും ക്രൂരമായ യുദ്ധമായിരിക്കും കാഴ്ചവെക്കുക. കൊന്ന ഗസയിലുള്ളവരെ കൊലപ്പെടുത്തിയ ശേഷം അവരെ നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഒരു സ്ഥിരം രീതി ഇവർക്കുണ്ട്. കൊന്നവരോട്, ഗസയിലുള്ളവരോട് എത്രത്തോളം അനാദരവ് കാണിക്കാമോ അത്രത്തോളം അനാദരവ് കാണിക്കുന്ന രീതി. ഇതിനൊക്കെയാണ് തിരിച്ചടി ഹമാസ് കൊടുത്തത്. അബു ഉബൈദ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഹമാസിന്റെ തലവൻ അബു ഉബൈദ, കൂടുതൽ ആക്രമണം നടത്തുന്നത് നിങ്ങളുമായി വിട്ടുവീഴ്ചയ്ക്കില്ല എന്നതിൻ്റെ തെളിവാണ്. ഞങ്ങൾ തിരിച്ചടിച്ചുകൊണ്ടിരിക്കും, കൂടുതൽ ആക്രമിച്ചു കൊണ്ടിരിക്കും. നിങ്ങളുടെ 80% ടാങ്കുകളും ഗസയിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്കതിൽ ഭീതിയില്ല. പ്രതിരോധമാണ് ഞങ്ങളുടെ ഉദ്ദേശം. പ്രതിരോധത്തിലൂടെ ഞങ്ങൾ നിങ്ങളെ തകർക്കും. ഇതാണ് അബു ഉബൈദ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ യുദ്ധം ഇപ്പോഴൊന്നും അവസാനിക്കില്ല എന്ന് സാരം. യുദ്ധം അവസാനിക്കാൻ ഇനിയും കുറേ കാലം എടുക്കും എന്നുള്ളത് സാരം. അബു ഉബൈദയുടെ വാക്കുകൾ അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഹമാസുമായുള്ള കരയുദ്ധത്തിന് തങ്ങളുടെ 80% ടാങ്കുകളും ഇസ്രായേൽ പുറത്തെടുത്തു കഴിഞ്ഞു. കുറേ വീടുകൾ ഇടിച്ചു നിരത്തി, 36 വീടുകൾ ഇടിച്ചു നിരത്തി. 2300ഓളം പേർക്ക് വീട് നഷ്ടപ്പെട്ടു. നിരവധി പേർ, 36 പേർ കൊല്ലപ്പെട്ടു. സാധാരണക്കാരാണേ, ഹമാസ് പോരാളികളല്ല, സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. അതിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഹമാസിന്റെ പക്കൽ നിന്ന് ഗുരുതരമായ അല്ലെങ്കിൽ മാരകമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ ആക്രമണത്തിലാണ് 4 ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കിയത് ഹമാസ്.
ഇനിയും തങ്ങളുടെ ജനങ്ങളെ തൊട്ടാൽ ബന്ദികളാക്കിയവരെ മുൻനിർത്തിയാകും തങ്ങളുടെ യുദ്ധമെന്ന് അബു ഉബൈദ പ്രഖ്യാപിച്ചു. 4 ഇസ്രായേൽ സൈനികരെ ഹമാസ് ബന്ദികളാക്കിയത് ഇസ്രായേൽ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചു. ചെന്നങ്ങ് കയറിക്കൊടുത്തപ്പോഴാണ് പണി മനസ്സിലായത്. പണി എട്ടിൻ്റെ പണിയാണ് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ പോരാളികളെ തോൽപ്പിക്കാനെന്നുള്ള രീതിയിൽ, കൊല്ലാനെന്നുള്ള രീതിയിൽ ഗസയിൽ കിടന്ന് കളിക്കുകയാണ് ഇസ്രായേൽ. ഗസ പിടിച്ചെടുക്കുകയാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ലക്ഷ്യം. അതിനുവേണ്ടി ട്രംപ് ഇസ്രായേലിന് കയ്യടി നൽകുന്നു. എന്തായാലും ഗസ പിടിച്ചെടുക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ വളരെ പാടാണെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം ഗസ നിയന്ത്രിക്കുന്നത് ഹമാസാണ്. ഗസയിലെ ജനങ്ങൾ ആവേശപൂർവ്വം നെഞ്ചിലേറ്റുന്നത് ഹമാസാണ്. അവർ നടത്തുന്നത് രക്തരൂക്ഷിതമായ ഒരു സ്വാതന്ത്ര്യ സമരമാണ്. അധിനിവേശത്തിന് ഇടം കൊടുക്കില്ല എന്ന സ്വാതന്ത്ര്യ സമരം. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഹമാസ് ഇസ്രായേലിന് മേൽക്കൈ നേടിയിരിക്കുന്നു. 4 ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കി, 2 പേരെ കൊലപ്പെടുത്തി, 12ഓളം ഇസ്രായേലി സൈനികർക്ക് ഗുരുതര പരിക്ക്. അത് ഹമാസ് നോക്കി വച്ചിരുന്ന നെറ്റ യഹൂദ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രൂരമായ ക്രൂരന്മാരായ ഇസ്രായേൽ സൈനികർക്കാണ് പണി കൊടുത്തത് ഹമാസ്.